Hello friends, Lee's Kitchen ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉള്ളി തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉള്ളി എടുത്ത് വെച്ചിട്ട് ചെറിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിനെ കൊണ്ടാണ് ഉള്ളി തിയ്യൽ ഉണ്ടാക്കുന്നത്. ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഉലുവ, കടുക്, ഇതാണ് മെയിനായിട്ട് വേണ്ടുന്ന. പിന്നെ തക്കാളി, ഇതാണ് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ. ഒരു ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒരു പുളിയും വേണം, കുറച്ച് പുളിയും വേണം. അപ്പോൾ ഒരു ചട്ടി വെച്ച് അടുപ്പത്ത് എണ്ണ ഒഴിച്ച് എണ്ണ കടുകിട്ട് ഉലുവയിട്ട് പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് പച്ചമണം പോകുന്നവർക്കും വഴറ്റിക്കൊണ്ടിരിക്കണം.
ഓഫാക്കി ഓഫാക്കി. കൈയൊന്നും ഇടണ്ട, അങ്ങനെ.
അതിന് ശേഷം നമ്മൾ ഉള്ളി വന്നിട്ട് ആ ചട്ടിയിലോട്ടങ്ങിട്ട് വഴറ്റി കൊടുക്കുക. തോല് പൊളിച്ചിട്ട് അതങ്ങനെ തന്നെ കട്ടൊന്നും ചെയ്യാണ്ടാണ് ഇട്ടിട്ട് വഴറ്റുന്നത്.
ഇളക്കി.
പിന്നെ അപ്പോൾ ഉള്ളി നല്ലോണം വഴണ്ട് വരട്ടും വരട്ടെ. അതിന് ശേഷം നമുക്ക് തക്കാളി മിക്സിയിലിട്ട് അരച്ചിട്ട് പേസ്റ്റാക്കി എടുക്കാം. അപ്പം മിക്സിയിലിട്ട് അരച്ച് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം ആയതിന് ശേഷം നമുക്ക് വന്നിട്ട് അത് ചട്ടിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലോണം നമുക്കത് വഴ വഴറ്റി വിടാം. അപ്പോൾ ആവശ്യമായിട്ടുള്ള ഉപ്പും അതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാല നോക്കാം. മസാല ഒരു ചെറിയ സ്പൂണാണ്, അതിന് ഒരു സ്പൂൺ മുളക് പൊടി, പിന്നെ അതേ ഒരു സ്പൂണിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ കുരുമുളക് പൊടി. വേറെ മസാലകളൊന്നും ഞാൻ ഉപയോഗിക്കില്ല, അല്ല നമ്മുടെ വീട്ടിൽ തന്നെ അരച്ചിട്ടുള്ള പൊടികളാണ്. അപ്പോൾ ഇത് ഏകദേശം നല്ലോണം ഡ്രൈ ആയി വന്നതിന് ശേഷം നമുക്ക് ഈ മസാല അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം പച്ചമണം പോകുന്ന വരക്കും നമുക്ക് അതൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ ഉള്ളി നമുക്ക് ഏറ്റവും നല്ല ഒരു ഔഷധമാണല്ലേ ചെറിയുള്ളി. ചെറിയുള്ളിയാണ് നമ്മളേറ്റവും കുടലിന് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും പ്രസവ സമയത്തും എല്ലാം നമുക്ക് ചെറിയുള്ളീനെ കൊണ്ടുള്ള ചമ്മന്തിയോ അങ്ങനത്തെ ഇങ്ങനത്തെല്ലാം തെറ്റ്. അപ്പോൾ നല്ലതാണ് ചെറിയുള്ളി നമുക്ക് ഹെൽത്തിന്. അപ്പോൾ ഞാൻ പുളി പുളി കരച്ച് വെച്ചിട്ടുണ്ടേനു, അത് അതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് വെള്ളം. അപ്പോൾ നല്ലോണം ഉള്ളിയും പുളിയുമായിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആകുന്നവർക്കും വെയിറ്റ് ചെയ്തിട്ട് അതിന് അത്യാവശ്യം നമുക്ക് കറി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് കുറച്ച് കറി അല്ലാണ്ടും അധികം ഡ്രൈ ആയിട്ടും അല്ലാണ്ടുമാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് തീയൽ. ചോറിനെല്ലാം സൈഡ് ഡിഷായിട്ട് കൂട്ടൂലേ, അങ്ങനെ ഒരു ഇതിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നല്ലോണം തുള്ളി തിളച്ച് എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വരുന്നവർക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. അടിപൊളി കളറാണ്. ഇതിൽ തേങ്ങ അരച്ച് തേങ്ങ വറുത്തരച്ചിട്ടും ചേർത്തിട്ടും ചെയ്യും. പക്ഷെ ഞാനിതിൽ തേങ്ങ വറുത്തരച്ച് ചേർക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും ഇടുന്നുണ്ട്. മല്ലിയിലേൻ്റെ ഫ്ലേവർ സൂപ്പറായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൽ അപ്പോൾ അടിപൊളി ഉള്ളി തീയലിട റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ ചൂട് ചൂട് ചോറിൻ്റെ കൂടെ കൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എനിക്ക് കമൻറ്റ് ഇടുക. നിങ്ങളെ സപ്പോർട്ടാണ് എനിക്കിപ്പോൾ അത്യാവശ്യം. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ മേലെ ഒരു കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. എല്ലാവർക്കും ബായ്. നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ വരാം. ബായ്.